എൻ്റെ ജീവനും നാഥനും രക്ഷകനും ജീവിതത്തിൻ്റെ കോട്ടയുമായ കർത്താവ് ഇതായും ഹൃദയം കൊണ്ട് എന്ന് വിളിക്കാം ഹൃദയം കൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം സ്നേഹത്തിൻ്റെ സാന്നിധ്യമായി സ്വന്തമാക്കി കർത്താവ് നമുക്ക് തരുന്ന ഈ നിമിഷങ്ങളെ സ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം ലോകം മുഴുവനും ഇരുന്ന് ഈ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളും ഒരുമിച്ച് ചേർന്ന് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ നാഥനായ ഈശോയ്ക്ക് സങ്കീർത്തനം നൂറ്റിമൂന്ന് നാല് മുതലുള്ള വചനങ്ങൾ സങ്കീർത്തകം പറയുകയാണ് അവിടെന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു ഇതൊരു വാഗ്ദാനമാണ് ഇതൊരാശ്വാസവാക്കാണ് ഇത് കർത്താവിൻ്റെ കരുതുന്ന അത്ഭുതം ചെയ്യുന്ന കരത്തിന്റെ വെളിപ്പെടുത്തലാണ് സങ്കീർത്തകം പറയാണ് അവിടെ നിന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു തീർച്ചയായിട്ടും നമുക്ക് സ്വന്തം കഴിവുകൊണ്ട് പുറത്തു വരാൻ പറ്റാത്ത ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ട് ചില ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ നമ്മൾ പരിശ്രമിക്കാഞ്ഞിട്ടല്ല അധ്വാനിക്കാനിട്ടല്ല നമ്മൾ കഷ്ടപ്പെടാഞ്ഞിട്ടോ ഒന്നുമല്ല പക്ഷേ നമ്മുടെ കഴിവും നമ്മുടെ പരിശ്രമവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ആലോചനകളെല്ലാം കൂട്ടിവെച്ചിട്ടും പുറത്തു വരാൻ പറ്റാതെ വല്ലാതെ ഭാരപ്പെടുന്ന അസ്വസ്ഥപ്പെടുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകാം വല്ലാതെ കട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥകള് മുറിവേറ്റ് കഴിയുന്ന അവസ്ഥകള് പ്രത്യാസ നഷ്ടപ്പെട്ട് നിരാശപ്പെട്ട് കഴിയുന്ന അവസ്ഥകള് മുന്നോട്ടു പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ കർത്താവ് പറയാണ് പാതാളത്തിൽ നിന്നും നിന്റെ ജീവനെ അവിടെ നിന്ന് രക്ഷിക്കുന്നുവെന്ന് അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ ദൈവത്തിനെ നമ്മെ രക്ഷിക്കാൻ പറ്റില്ലേ കർത്താവ് നമ്മുടെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നുവെന്നാ സങ്കീർത്തകൻ പറഞ്ഞത് അതിലൊക്കെ എത്രയോ താഴെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ചില ജീവിതത്തിന്റെ അനുഭവങ്ങൾ എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുകയാണ് അവിടെന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു അവിടെ നിന്ന് തൻ്റെ സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു എന്നാണ് വചനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത് കൂട്ടിച്ചേർക്കുന്ന വചനം നിന്റെ യൗവനം കഴുകൻ്റെതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും അവിടെ നിന്നെ സംതൃപ്തനാക്കുന്നു ഒറ്റ ദിവസത്തേക്കോ ഏതാനും മണിക്കൂറുകൾക്കോ ഏതാനും ദിവസങ്ങൾക്കോ അല്ല ജീവിതകാലമത്രയും നിന്നെ സംതൃപ്തനാക്കാൻ തക്ക വിധത്തിൽ കഴുകൻ്റേതുപോലെ നിൻ്റെ യൗവനത്തെ നവീകരിക്കുമെന്നാണ് സങ്കീർത്തകൻ പറഞ്ഞത് കർത്താവേ സങ്കീർത്തകന്റെ ഈ വാക്കുകൾ ഇതാ ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നു പാതാളതുല്യമായ ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ട് പാതാളത്തിൽ നിന്ന് എന്ന് പറഞ്ഞല്ലോ കർത്താവേ നിന്റെ സ്നേഹവും നിൻ്റെ കരുണയും കൊണ്ട് ഞങ്ങളെ കിരീടം എന്ന് പറഞ്ഞല്ലോ ഇത് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു നിന്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും ആണല്ലോ എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് അപ്പോൾ നിന്റെ സ്നേഹവും നിന്റെ കരുണയും കൊണ്ട് ഞങ്ങളെ കിരീടമണിയിക്കുമെന്ന് പറയുമ്പോൾ നിന്റെ വചനത്തിലൂടെ നീ വാഗ്ദാനം ചെയ്തത് മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിൽ പൂർത്തിയാക്കുമെന്നല്ലേ കർത്താവെ നീ പറയുന്നത് ഞങ്ങളതും വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു ഞങ്ങളുടെ യൗവനം കഴുകണ്ടേതുപോലെ നീ നവീകരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പഴകിപ്പോയതെല്ലാം കർത്താവെ നവീകരിക്കാൻ കഴിവുള്ളവനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു തകർന്നു പോയതെല്ലാം ഉടഞ്ഞു പോയതെല്ലാം പുനരുദ്ധരിക്കാൻ യേശുവയെ കഴിവുള്ളവനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അതുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ എവിടെയൊക്കെ ഞങ്ങൾ തകർന്നു പോയിട്ടുണ്ടോ എവിടെയൊക്കെ ഞങ്ങൾ നിന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടോ പാപത്തിൽ വീണിട്ടുണ്ടോ വിശുദ്ധ ജീവിതം തകർത്ത് കളഞ്ഞിട്ടുണ്ടോ അതെല്ലാം നവീകരിക്കാൻ കഴുകൻ്റെതുപോലെ നവീകരിക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണല്ലോ ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു എന്നിട്ട് ജീവിതകാലം മുഴുവനും അവിടെ നിന്ന് നിന്നെ സംതൃപ്തനാക്കും നനേകുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥയാണ് സംതൃപ്തിയില്ലാത്ത അവസ്ഥ ഒന്നിലും സന്തോഷിക്കാൻ പറ്റുന്നില്ല സംതൃപ്തിയില്ല അതുകൊണ്ടാണ് ദിമോദ്യോസ് എഴുതിയ ലേഖനത്തിൽ പൗലോ സ്നേഹ പറയുന്ന ഒരു കാര്യമുണ്ട് ഉള്ളതുകൊണ്ട് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ എന്ന് പലർക്കും പറ്റണില്ല എത്ര കിട്ടിയാലും മതിയാകുന്നില്ല എന്തോരം കൈപ്പിടിയിൽ ഒതുക്കിയാലും തികയാത്ത അവസ്ഥകള് ഒരു സംതൃപ്തിയില്ല ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ് എന്നാണ് വചനം പറയുന്നത് ഈ തൃപ്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഇന്ന് അനേക ജീവിതത്തിൻ്റെ പല തകർച്ചകളിലും അസ്വസ്ഥതകളിലും ഊരാ ഊരാക്കുടുക്കിലൊക്കെ വീണ് കിടക്കുന്നേ കർത്താവേ നിന്റെ വാഗ്ദാനമായ സംതൃപ്തി അത് ജീവിതകാലം അത്രയും ഞങ്ങൾക്കായി വാഗ്ദാനം ചെയ്തല്ലോ ഇതാ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു കരങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധയിലേക്ക് ഉയർത്താം നിങ്ങളുടെ പാതാളതുല്യമായ അവസ്ഥയിൽ ദൈവം ഇടപെടുന്ന സമയമാണ് അനുവദിച്ചാൽ മതി അവിടുത്തെ സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്ന നിമിഷങ്ങളാണ് നിന്റെ ജീവിതം കഴുകൻറ്റേതുപോലെ നവീകരിക്കപ്പെടുന്ന നിമിഷമായിട്ടത് മാറട്ടെ നിന്റെ ജീവിതകാലം അത്രയും അവന്റെ സ്നേഹത്തിൽ ഈശോ നിന്നെ സംതൃപ്തനാക്കും തമ്പരാനെ ഈ വചനത്തിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളിലും പൂർത്തിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ ഹലലൂയ ഹലൂയ ഹല കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ നിന്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ വാക്കുമാറാത്ത കർത്താവേ നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു നന്ദി പറയുന്നു

ജീവന <laughs> ജീവിതം <Amen. speaking in Hebrew> എൻ സമ്പത്തു ആരോഗ്യവും ഞാൻ നിരക്കായി നൽകിടുന്നു യേശുവേ Sweet. പരിശുധുർവാനോടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരു നിമിഷമാണ് നമ്മെ അനുഗ്രഹിച്ച് ദൈവത്തിന് നന്ദി പറയാം കർത്താവിൻ്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഈ നിമിഷങ്ങളിൽ നമ്മളെ പൊതിഞ്ഞു പിടിച്ചതിന് നന്ദി പറയാം ജീവിതകാലം മുഴുവൻ നമ്മൾ അതിൻ്റെ കരുണയും സ്നേഹവും നമ്മളെ പിന്തുടരുമെന്ന വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാം യഥാ ഈശ്വനമ്മയെ ആശീർവദിക്കുന്നു എല്ലാ അനുഗ്രഹങ്ങളുടെ മേലും അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്ന നിമിഷങ്ങൾ വിശ്വാസത്തോടെ താന്ന സ്വരത്തിൽ ഈശ്വരസ്തുതിച്ച് ആരാധിച്ച് ദിവികാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം ഹ